ഇനിയൊരുവനിവനൊടു ജയിപ്പതിനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും. ഇവരൊരുവരെതിരിടുകില സുരസുര ജാതികളെങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരുമൊരു കപിയൊടേറ്റു മരിച്ചിതിനയ്യോ സുകൃതം നശിച്ചിതു മാമകം. പലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിളയ മകനുമുര ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലമിതറികിലനുചിത മഖിലഭൂഭൃതാത്മഖേദം ധൈര്യശൗര്യതേജോഹരം. അലമലമിതറികിലനുചിത മഖിലഭൂഭൃതാത്മഖേദം ധൈര്യ ശൗര്യതേജോഹരം. അരിവരനെ നിമിഷമിഹ കൊണ്ടുവരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനുമതു പൊഴുതു തോരണമേറിനാൻ കാണായിദക്ഷകുമാരനെ സന്നിധൗ. ശരനിഖര ശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനുമതു നേരം. മുനിവിനോടു ഗഗനഭുവി നിന്നു താണാശു തൻ മൂർധനി മുൽഘരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനൊടു ചെന്നു പുക്കീടിനാൻ ശക്തനാമക്ഷകുമാരൻ മനോഹരൻ. വിഭുതകുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.